പലപ്പോഴും നെഞ്ചുവേദനയായിട്ടോ ഹാർട്ട് അറ്റാക്കുമായിട്ടോ ആശുപത്രിയിൽ പോകുമ്പോൾ ആൻജിയോഗ്രാം ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഡോക്ടർ പലപ്പോഴും പറയും, ബ്ലോക്കുണ്ട്, പക്ഷേ അതിൽ കാൽഷ്യം അടിഞ്ഞിട്ടുണ്ട്, കാൽഷ്യമുള്ള ബ്ലോക്കാണ്, അതുകൊണ്ട് ആൻജിയോപ്ലാസ്റ്റി കുറച്ച് റിസ്ക് കൂടും, അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി സാധ്യമല്ല, ചിലപ്പോൾ ബൈപ്പാസ് ഓപ്പറേഷൻ വേണ്ടി വരാം എന്നൊക്കെ. അപ്പോൾ എന്താണ് ഈ കാൽഷ്യം അടിയുമ്പോൾ ഈ ആൻജിയോപ്ലാസ്റ്റി ഇത്ര ദുഷ്കരമാകാൻ കാരണം? ഈ രക്തക്കുഴലിൽ കാൽഷ്യം അടിയുന്നത് ആക്ച്വലി ഒരു നോർമൽ ഏജിങ് പ്രോസസ്സാണ്. പ്രായമാകുമ്പോൾ ഹയാലിനൈസേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രക്തക്കുഴലുകളുടെ ഭിത്തിക്ക് കട്ടി കൂടുകയും അതിൽ ക്രമേണ ആ ഭിത്തിയിൽ കാൽഷ്യം അടിയുകയും ചെയ്യും. അത് നോർമൽ ഉണ്ടാകുന്ന ഒരു പ്രോസസ്സാണ്. പക്ഷേ അത് രക്തക്കുഴലിൻ്റെ ഉള്ളിലേക്ക്, ധമനിയുടെ ല്യൂമൻ്റെ ഉള്ളിലേക്ക് അത് ആ കാൽഷ്യം ഉള്ളിലേക്ക് വളരുമ്പോഴാണ് അത് ഈ പറഞ്ഞ പോലെ ബ്ലോക്കിനെ കോംപ്ലിക്കേറ്റഡ് ആക്കും, അതുപോലെ ആൻജിയോപ്ലാസ്റ്റിയെ അത് ദുഷ്കരമാക്കും. ഇപ്പം നിങ്ങൾക്ക് തന്നെ വളരെ 70-80 വയസ്സൊക്കെയുള്ള ആൾക്കാരുടെ രക്തക്കുഴലൊക്കെ ആക്ച്വലി പിടിക്കാൻ പറ്റും, അല്ലെങ്കിൽ ധമനി യൂഷ്വലി നമുക്ക് പിടിക്കാൻ പറ്റില്ല. പ്രായമായവരുടെ ധമനികൾ ചിലപ്പോൾ ഒരു പൈപ്പ് ലൈൻ പോലെ നമുക്കിങ്ങനെ പിടിക്കാൻ പറ്റും. അപ്പോൾ അവിടെയൊക്കെ ശരിക്കും എക്സ്റേ ഫ്ലോറിൽ നോക്കുവാണെങ്കിൽ കാണാം അങ്ങനെ കാൽഷ്യം അടിഞ്ഞ് വരകൾ വളരെ വളരെ കൃത്യമായിട്ട് കാണാം. അപ്പോൾ അതൊരു നോർമൽ പ്രോസസ്സാണ്. സാധാരണയായി പ്രമേഹമുള്ളവരിലും പ്രായം കൂടുതലുള്ളവരിലും അതുപോലെ തന്നെ കിഡ്നിയുടെ അസുഖമുള്ള അവർ, അതുപോലെ ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾ, ഇവരിലാണ് കൂടുതലായിട്ട് കാൽഷ്യം അടിഞ്ഞ് കാണാറുള്ളത്. കാൽഷ്യം അടിയുമ്പോൾ എന്താണ് സംഭവിക്കുക? എന്തുകൊണ്ടാണ് ആൻജിയോപ്ലാസ്റ്റിയിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നത്? കാൽഷ്യം അടിഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ബലൂണിൻ്റെയും സ്റ്റെൻറ്റിൻ്റെയും അഡ്വാൻസ്മെൻറ്റ് ദുഷ്കരമാകും. അതുപോലെ തന്നെ ബലൂൺ വിടർത്തുമ്പോഴും സ്റ്റെൻറ്റ് ഡിപ്ലോയ് ചെയ്യുന്ന സമയത്തും പലപ്പോഴും അതിന് ക്ഷതം സംഭവിക്കാം, ചിലപ്പോൾ രക്തക്കുഴലിന് വരെ ഡാമേജ് സംഭവിക്കാം. കാലാകാലങ്ങളായി കാൽഷ്യമുള്ള രക്തക്കുഴലുകൾ ബ്ലോക്കുകൾ ഉണ്ടാകുമ്പോൾ പലപ്പോഴും ഓപ്പൺ ഹാർട്ട് ബൈപ്പാസ് സർജറിക്ക് വിടാറാണ് പതിവ്. പലപ്പോഴും സർജന് വരെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന രക്തക്കുഴലിൽ കാൽഷ്യത്തിൻ്റെ സ്ഥാനം കാൽഷ്യം ഉണ്ടെങ്കിൽ ഗ്രാഫ്റ്റ് പ്രയാസം ഏറിയതാവാം. എങ്ങനെ കാൽഷ്യമുള്ള രക്തക്കുഴലുകളിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാം? ഇത്തരം കോംപ്ലക്സ് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന സമയത്ത് നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, പലപ്പോഴും ഒരു ഓപ്പൺ ഹാർട്ട് സർജിക്കൽ ബാക്കപ്പ് ഉള്ള സെൻറ്ററുകളിലായിരിക്കണം ഇത്തരം ചികിത്സ ചെയ്യേണ്ടത്. രണ്ട്, കാൽഷ്യം അടങ്ങിയ ബ്ലോക്കുകൾ കാൽഷ്യത്തിൻ്റെ അളവ് എത്രയുണ്ടെന്നും അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്നും അതിൻ്റെ സ്ഥാനം എങ്ങനെയാണ്, അതിന് ഏത് ടൈപ്പ് അബ്ലേഷൻ തെറാപ്പിയാണ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ ഡിസൈഡ് ചെയ്യാൻ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇമേജിംഗ് സിസ്റ്റം ഉപയോഗിക്കണം. Intravascular ultrasound ഓർ IVUS അല്ലെങ്കിൽ ഒപ്റ്റിക്കൽ കോഹറൻസ് ടോമോഗ്രാഫി അഥവാ OCT, ഈ രണ്ട് നൂതനമായ ഇമേജിംഗ് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി വേണം ഇത്തരം ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ.
മൂന്നാമത്തത് ഇതിലെ കാൽസ്യം അബ്ലേഷൻ തെറാപ്പി എന്ന് പറയും. അതായത് ഈ രക്തക്കുഴലിലെ കാൽസ്യത്തിൻ്റെ പൊടിക്കുകയും അതിനെ പൾവറൈസ് ചെയ്യുകയും അതിൻ്റെ കാൽസ്യം പാളികളെ പൊട്ടിച്ച് സ്റ്റെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുകയും ചെയ്യുന്ന നൂതന സാങ്കേതിക വിദ്യകളാണ് ഇതെല്ലാം. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രചാരത്തിലിരിക്കുന്നതും ഏറ്റവും കാലങ്ങളായി നമ്മൾ ചെയ്തു വരുന്നതുമായിട്ടുള്ളതാണ് റോട്ടബ്ലേഷൻ അഥവാ റൊട്ടേഷണൽ ആത്രക്ടമി എന്ന് പറയുന്നത്. റോട്ടബ്ലേഷനിൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോട്ടബ്ലേറ്ററിൻ്റെ ടിപ്പിൽ ഡയമണ്ടിൻ്റെ പാളികൾ ഘടിപ്പിച്ച് അത് വളരെ ഹൈ സ്പീഡിൽ റൊട്ടേഷൻ ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ കാൽസ്യത്തിൻ്റെ അവിടെ ഈ റോട്ടബ്ലേഷൻ കാത്തിറ്റർ അവിടെ എത്തിയതിന് ശേഷം നിയർലി 1.8 lakh rotation per മിനിറ്റിൽ അതിനെ റൊട്ടേറ്റ് ചെയ്തിട്ട് അതിനെ ലിറ്ററലി ചുരണ്ടി കളയുകയാണ് ചെയ്യുന്നത്. അപ്പം അതിനുശേഷം നമുക്ക് കൂടുതൽ സുഗമമായി ബലൂൺ അഡ്വാൻസ് ചെയ്യാനും അതുപോലെ തന്നെ സ്റ്റെൻഡ് ചെയ്യാനും സാധിക്കും. മറ്റൊരു കാൽഷ്യം അബ്ലേഷൻ ടെക്നിക്കാണ് ഓർബിറ്റൽ അത്രെക്ടമി. അതിപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആണ്. അതിലും കാൽസ്യത്തിൻ്റെ ഘടനയെ മാറ്റിക്കൊണ്ട് അതിൻ്റെ പാളികളെ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് 360 ഡിഗ്രിയിൽ. മൂന്നാമത്തെ അതിനൂതനമായ സാങ്കേതിക വിദ്യയാണ് Intravascular Lithotripsy or IVL എന്ന് പറയുന്നത്. കിഡ്നിയിലെ കല്ല് പൊടിക്കുന്നതിന് സമാനമായി ഹൃദയത്തിലെ രക്തക്കുഴലിലെ കാൽസ്യത്തിൻ്റെ അവിടെ ആ ബലൂൺ അഡ്വാൻസ് ചെയ്ത് ആ ബലൂണിലൂടെ ഷോക്ക് വേവ് കടത്തിവിടുന്നു. ഷോക്ക് വേവ് വരുമ്പോൾ ഈ കാൽസ്യം പാളികളിൽ ബ്രേക്ക് ഉണ്ടാവുകയും കാൽസ്യം പൾവറൈസ് ചെയ്യപ്പെടുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം തുടർച്ചയായുള്ള ബലൂൺ ഡയലറ്റേഷനിലൂടെ നമുക്ക് സുഗമമായിട്ട് സ്റ്റെൻറ്റ് ചെയ്യാനും അതുപോലെ ആൻജിയോപ്ലാസ്റ്റി പൂർത്തീകരിക്കാനും പറ്റും. ചെയ്തതിന് മുമ്പും അതുപോലെ ചെയ്തതിന് ശേഷവും നമുക്ക് ഈ കാൽസ്യത്തിൻ്റെ ഘടനയിൽ എത്രത്തോളം വ്യത്യാസമുണ്ടായി, അത് ശരിക്കും പൊടിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ വളരെ ക്ലിയർ ആയിട്ട് IVUS അല്ലെങ്കിൽ OCT ഇമേജിങ്ങിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പലപ്പോഴും ഈ കാൽസ്യം അബ്ലേഷൻ തെറാപ്പി നമ്മൾ കമ്പൈൻ ചെയ്യാറുണ്ട്. ചില രോഗികളിൽ റോട്ടബ്ലേഷനും അതുപോലെ തന്നെ ലിത്തോട്രിപ്സി ഒന്നിച്ച് ചെയ്യേണ്ടിയൊക്കെ വരാറുണ്ട്. ഇപ്പം ഈയിടെയായിട്ട് ഒരു 60 വയസ്സുള്ള ഒരു രോഗി മുമ്പ് 8 വർഷം മുമ്പ് ബൈപ്പാസ് കഴിഞ്ഞതായിരുന്നു. അദ്ദേഹത്തിന് രണ്ടാമത് മറ്റു രക്തക്കുഴൽ ബ്ലോക്ക് വന്നു. അപ്പോൾ ഈ രോഗിയിൽ നമ്മൾ എങ്ങനെയാണ് ചെയ്തതെന്ന് കാണാം. ആൻജിയോഗ്രാം ചെയ്തപ്പോൾ വലതുഭാഗത്തെ ഹൃദയധമനി അഥവാ റൈറ്റ് കൊറോണറി ആർട്ടറിയിലാണ് ബ്ലോക്ക് കണ്ടിരുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, ഇത് വലതുഭാഗത്തെ രക്തക്കുഴലിൻ്റെ ആൻജിയോഗ്രാമാണ്. വലതുഭാഗത്തെ രക്തക്കുഴൽ ഇങ്ങനെ വന്ന് താഴെ ഹാർട്ടിൻ്റെ ഗ്രൂവിലൂടെ പോവുകയാണ്. ഇവിടെ ഈ ഒരു പൊസിഷനിൽ നിങ്ങൾക്ക് സൂക്ഷിച്ചാൽ നോക്കിയാൽ കാണാം, വളരെ നേരിയൊരു നൂലിന് പോകാനുള്ള വിടവിലൂടെയാണ് അവിടെ ബ്ലഡ് പോകുന്നത്. 95% മേലെ ബ്ലോക്കായിരിക്കുകയാണ്. ഈ രക്തക്കുഴലിലെ നമ്മൾ എക്സ്റേയിൽ തന്നെ രണ്ട് ഭിത്തികളും ഒരു റെയിൽവേ ട്രാക്ക് പോലെ നമുക്ക് കാൽസ്യം അടിഞ്ഞിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇങ്ങനത്തെ രോഗികളിൽ നമ്മൾക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ ആദ്യമേ ഞങ്ങൾ ഇത് ആൻറ്റിസിപ്പേറ്റ് ചെയ്യും.
ടെക്നിക്കലി കുറേ ചലഞ്ചസ് ഉണ്ടാവാം. ബലൂൺ പോവാതിരിക്കാം, സ്റ്റെൻറ്റ് പോവാതിരിക്കാം. ചിലപ്പോൾ അവിടെ ഞങ്ങൾ ഇത് ട്രൈ ചെയ്യുമ്പോൾ സമയം ചിലപ്പോൾ ഇത് അടഞ്ഞു പോകാം. അങ്ങനെ പല റിസ്ക്കും ഇതിലുണ്ടാവാറുണ്ട്. ഇങ്ങനത്തെ കേസുകളിൽ പൂർണ്ണ തയ്യാറെടുപ്പോട് കൂടിയാണ് നമ്മൾ ആൻജിയോപ്ലാസ്റ്റിക്കിൽ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാം ഒരു നേരിയ വയർ ഓൾറെഡി ഇതിൽ പാസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അഥവാ ഹാർട്ട് ബീറ്റ് കുറയുകയും അതുപോലെ ബ്ലഡ് പ്രഷറിൽ ഡ്രോപ്പ് ഉണ്ടാവുകയും രോഗിയൊരു അപകടനിലയിലേക്ക് പോകാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് നമ്മളൊരു ടെമ്പററി ആയിട്ട് പേസ് മേക്കർ കൊടുക്കാനുള്ള ഫെസിലിറ്റിയൊക്കെ റെഡിയാക്കിയിട്ടാണ് പോവുക. നിങ്ങൾക്ക് കാണാം ഇവിടെ ഒരു ടെമ്പററി പേസ് മേക്കർ ലീഡ് നമ്മൾ പൊസിഷൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ രക്തക്കുഴലിലൂടെ നേരിയ വയർ പാസ് ചെയ്തതിന് ശേഷം ഒരു ബലൂണും അതിലൂടെ പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് നമ്മളുടെ റോട്ടബ്ലേഷൻ റോള് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഈ ഒരു മാർക്കർ കാണുന്നത്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഡയമണ്ട് ചിപ്പ് ഘടിപ്പിച്ചിട്ടുള്ള ടിപ്പ്, റോട്ടബ്ലേറ്ററിൻ്റെ ടിപ്പാണ്. അപ്പോൾ ഇതിനെ ഒരു കേബിളിലൂടെ രോഗിയുടെ ശരീരത്തിന് പുറത്ത് ഒരു മോട്ടോറിൽ ഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ മോട്ടോറിൽ അതിൻ്റെ സ്പീഡ്, അതിൻ്റെ ഫോഴ്സ് എല്ലാം നമുക്ക് പുറത്ത് പെഡലിലൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ ഹൈ സ്പീഡിൽ അതിനെ റൊട്ടേഷൻ ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ ഇതിനെ പുഷ് ചെയ്ത് ആ ബ്ലോക്കിനെ അവിടെ ചുരണ്ടുകയാണ് ചെയ്യുക. ആക്ച്വലി കാൽസ്യം വളരെ ഹാർഡാണ്. കാൽസ്യം കാർബണേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കക്കയുടെ തോട് പോലെ ഹാർഡാണ്. അപ്പോൾ അവിടെ അതിനെ പൊട്ടിക്കണം എന്നുണ്ടെങ്കിൽ diamond is the hardest material available in the world. അപ്പോൾ ഡയമണ്ട് റൊട്ടേഷനിൽ ഇത് ചെയ്യുമ്പോൾ മാത്രമേ, അങ്ങനത്തെ ഇത് ചെയ്താൽ മാത്രമേ അത് പൊട്ടി വരുവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ സ്പീഡും ഇതിൻ്റെ സൈസൊക്കെ നമ്മൾ വളരെ പ്രിസൈസ്ലി ഈ രോഗി, ഓരോ രോഗിക്കും രക്തക്കുഴലിൻ്റെ വ്യാസത്തിനനുസരിച്ചിട്ടാണ് സെലക്ട് ചെയ്യുക. അപ്പോൾ രോഗിയുടെ രക്തക്കുഴലിൻ്റെ ഭിത്തികൾക്ക് ഡാമേജ് പലപ്പോഴും ഉണ്ടാവില്ല. അതുണ്ടാവാതെ വേണം സേഫായിട്ട് നമുക്കിത് ചെയ്യാൻ. അതിനുശേഷം നമ്മൾ സീരിയലായിട്ട് ഇതിനെ ബലൂൺ, ഈ കാൽഷ്യത്തിനെ ബലൂൺ വെച്ചിട്ട് ഡയലേറ്റ് ചെയ്യും, ബലൂൺ വെച്ചിട്ട് വിടർത്തും ഈ ബ്ലോക്കിനെ. പക്ഷേ പലപ്പോഴും കാൽഷ്യം ഉള്ളതുകൊണ്ട് ഇത് പിന്നെ ബലൂൺ പ്രോപ്പർലി വിടരില്ല. അപ്പോഴാണ് നമ്മൾ ഈ അങ്ങനത്തെ കേസിലാണ് ഈ പുതിയ ടെക്നോളജി ആയിട്ടുള്ള ലിത്തോട്രിപ്സി, ഇൻട്രാവാസ്കുലർ ലിത്തോട്രിപ്സി ചെയ്യുന്നത്. ഇതാണ് നമ്മൾ ആദ്യത്തെ റോട്ടബ്ലേഷന് ശേഷമുള്ള ആൻജിയോഗ്രാം. ഇത്തിരി ബ്ലഡ് ഫ്ലോ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇവിടെ ഞാൻ ആക്ച്വലി ഒരു ലിത്തോട്രിപ്സിയുടെ ബലൂൺ വെച്ചിട്ട് പൊസിഷൻ കൃത്യമായിട്ട് കണ്ടുപിടിക്കുകയാണ്. അതിനുശേഷം ബലൂൺ വിടർത്തി ഈ ലിത്തോട്രിപ്റ്റർ ബലൂൺ അവിടെ ബ്ലോക്കുമായിട്ട് ടച്ച് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് ഈ ഷോക്ക് തരംഗങ്ങൾ വിടുന്നത്. ഷോക്ക് തരംഗങ്ങൾ വിടുന്നതിനനുസരിച്ച് അത് ഓരോ 10 സെക്കൻഡ് പൾസായിട്ടാണ് നമ്മൾ പിന്നെ ഈ കാൽഷ്യം അടങ്ങിയ പാളികളിലേക്ക് കടത്തിവിടുക. ആ സമയത്ത് കാൽഷ്യത്തിൻ്റെ പാളികളിൽ ബ്രേക്ക് വരികയും വിള്ളൽ വരികയും കാൽഷ്യം സോഫ്റ്റായിട്ടുള്ള പൊടിയുകയും ഇത് കൂടുതൽ സോഫ്റ്റായിട്ട് നമുക്ക് ഫർദർ ചികിത്സക്ക് അതിനെ സജ്ജമാക്കി എടുക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. ലിത്തോട്രിപ്സിക്ക് ശേഷം വീണ്ടും നമ്മൾ ഇൻട്രാവാസ്കുലർ അൾട്രാസൗണ്ട് ചെയ്ത് ഈ രക്തക്കുഴലിൻ്റെ ഘടനയും ഈ കാൽഷ്യം എത്രത്തോളം പൊടിഞ്ഞിട്ടുണ്ട്, സ്റ്റെൻറ്റിങ്ങിന് റെഡിയായോ എന്നുള്ളതൊക്കെ ഇവാലുവേറ്റ് ചെയ്ത് എന്നിട്ട് വീണ്ടും ലിത്തോട്രിപ്സി ചെയ്ത്, അപ്പോൾ ആക്ച്വലി ബെഡ് പ്രിപ്പറേഷൻ എന്ന് പറയും. ആ സ്റ്റെൻറ്റിനെ ഡിപ്ലോയ് ചെയ്യാനുള്ള ആ ബെഡ് പരിപൂർണമായി പ്രിപ്പയർ ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ സ്റ്റെൻറ്റ് എടുക്കുക. ഇതാണ് ലിത്തോട്രിപ്സി കഴിഞ്ഞതിന് ശേഷമുള്ള ആൻജിയോഗ്രാം. നിങ്ങൾക്കിവിടെ കാണാം, ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ബ്ലോക്ക് ഭാഗികമായി ഇപ്പോൾ ഓൾറെഡി നീങ്ങിക്കഴിഞ്ഞു. നമ്മൾ ബലൂൺ മാത്രമേ ഇപ്പോൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കാൽഷ്യമൊക്കെ പൊടിഞ്ഞ് ഇപ്പോൾ കൂടുതൽ ആ ബ്ലോക്ക് സോഫ്റ്റായിട്ട് ഇപ്പോൾ തുറന്ന് തുറന്ന് വരികയാണ്. ഇനി നമ്മൾ സ്റ്റെൻറ്റ് ചെയ്യാൻ വേണ്ടി റെഡിയാണ്. ഇത് ഇവിടെ സ്റ്റെൻറ്റിൻ്റെ പൊസിഷൻ ചെക്ക് ചെയ്യുകയാണ്. അതിനുശേഷം സ്റ്റെൻറ്റ് വിടർത്തി സ്റ്റെൻറ്റ് ചെയ്തതിന് ശേഷവും നമുക്ക് ലിത്തോട്രിപ്സി കൊടുത്ത് വീണ്ടും അതിനെ ബലൂൺ ഇൻഫ്ലേഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് നോക്കാം, ഇവിടെ കാണാം, ഇതാണ് നമ്മുടെ സ്റ്റെൻറ്റ് ഡിപ്ലോയ് ചെയ്യുന്ന സമയമാണ്. അതായത് സ്റ്റെൻറ്റ് പരിപൂർണമായിട്ടും വികസിച്ച് നോർമൽ രക്തക്കുഴലിൻ്റെ അതേ ഡയമീറ്റർ അതേ വ്യാസത്തോടു കൂടി എത്തിക്കഴിഞ്ഞു ഓൾറെഡി. ഈ ഇടതുഭാഗത്തുള്ള ഫ്രെയിമിൽ കാണാം നിങ്ങൾക്ക്, ഇവിടെ ആയിരുന്നു ആദ്യം നമ്മുടെ ഇത് ആൻജിയോപ്ലാസ്റ്റിക്ക് മുമ്പാണ്. ഇവിടെയാണ് നമ്മുടെ ആദ്യം ഉണ്ടായിരുന്ന ബ്ലോക്ക്, ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഇപ്പോൾ ഇങ്ങനെയാണുള്ളത്. ഇവിടെയായിരുന്നു ആ ബ്ലോക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ നമ്മുടെ കാൽഷ്യം അബ്ലേഷൻ തെറാപ്പിയും ഇമേജിങ്ങിലെയും കാർഡിയാക് കൊറോണറി ഇമേജിങ്ങിലെയും നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാൽഷ്യം അടിഞ്ഞ ബ്ലോക്കിനെ വളരെ നല്ല രീതിയിൽ നല്ല സസ്റ്റെയിൻഡ് റിസൾട്ട് കിട്ടുന്ന രീതിയിലുള്ള ആൻജിയോപ്ലാസ്റ്റി നമുക്കിപ്പോൾ ചെയ്യാനാകും. അപ്പോൾ ഹൃദയത്തിൻ്റെ രക്തക്കുഴലിൽ കാൽസ്യം അടിയുക എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി ഇപ്പോൾ അത് ചികിത്സിക്കാൻ പറ്റിയതാണ്. വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഇത്തരം കേസുകളിൽ പോലും നമുക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് നല്ല റിസൾട്ടോടു കൂടി സ്റ്റെൻഡിങ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാന ഘടകങ്ങൾ ഒന്ന് ഇതിൻ്റെ ഇമേജിങ് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കാൽഷ്യം എവിടെയുണ്ടെന്നും കൃത്യമായിട്ട് എത്രത്തോളം നമുക്ക് ഇതിനെ കാൽഷ്യത്തിനെ അബ്ലേറ്റ് ചെയ്യാൻ പറ്റും എന്നൊക്കെ നമുക്ക് ആദ്യമേ ഡിഫൈൻ ചെയ്യാൻ പറ്റും. അതേപോലെ ഈ കാൽഷ്യം അബ്ലേഷൻ തെറാപ്പിക്ക് ശേഷം സ്റ്റെൻഡിങ് റിസൾട്ട് നല്ല രീതിയിൽ വന്നതിന് ശേഷം പലപ്പോഴും ദുഷ്കരമായ ഇത്തരം ബ്ലോക്കുകൾ ബൈപ്പാസ് ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ ആൻജിയോപ്ലാസ്റ്റിയിലൂടെ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. Thank you.